കുഞ്ചൻ നമ്പ്യാരുടെ കിരാതം തുള്ളലിൽ നിന്ന് എടുത്തിട്ടുള്ള 8 വരികളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. സജ്ജനസഭയുടെ സുഭഗത്വം കൊണ്ട് ഇജ്ജനമൊന്ന് പ്രയോഗിക്കുമ്പോൾ ദുർജനമെങ്കിലും അതിനെക്കൊണ്ടൊരു ദൂഷണമൊരുവൻ ചൊല്ലുകയില്ല. നല്ല ജനങ്ങളുടെ സഭയിൽ ചെന്നാൽ വല്ലതും അവിടെ ശോഭിതമാകും. മുല്ലപ്പൂമ്പൊടിയേറ്റ് കിടക്കും കല്ലിനുമുണ്ടാമൊരു സൗരഭ്യം. നല്ല ആളുകളുമായി ഇടപെടുമ്പോൾ അവരിലെ സ്വഭാവ ഗുണങ്ങൾ കുറേയൊക്കെ അല്ലാത്തവരിലേക്കും പകരുമെന്നാണ് കവി വിവക്ഷിക്കുന്നത്. നന്നായി പൂക്കുന്ന ഒരു മുല്ലയുടെ ചുവട്ടിൽ കിടക്കുന്ന കല്ല് ക്രമേണ മുല്ലപ്പൂമ്പൊടി ഏൽക്കുന്നതിനാൽ സുഗന്ധപൂരിതമായി തീരും. ആ കല്ലിനും സുഗന്ധമുണ്ടാകും. അതുപോലെ നല്ല സ്വഭാവ ഗുണമുള്ള ആളുകളുമായി സദാ ഇടപെടുന്ന ആളുകൾക്കും അവരിലെ സ്വഭാവ ഗുണങ്ങൾ പകർന്നു കിട്ടുമെന്ന് സാരം. kavitha ചൊല്ലുന്നത് ശ്രീമതി സ്മിത പി മേനോൻ.
സജ്ജനസഭയുടെ സുഭഗത്വം കൊണ്ടിജ്ജനമൊന്നു പ്രയോഗിക്കുമ്പോൾ ദുർജനമെങ്കിലും അതിനെക്കൊണ്ടൊരു ദൂഷണമൊരുവൻ ചൊല്ലുകയില്ല. നല്ല ജനങ്ങട സഭയിൽ ചെന്നാൽ വല്ലതുമവിടെ ശോഭിതമാവും. മുല്ലപ്പൂമ്പൊടിയേറ്റു കിടക്കും കല്ലിനുമുണ്ടാമൊരു സൗരഭ്യം.